ആർഭാട ജീവിതം നയിക്കുന്നുവെന്ന് തന്നെയും മാതാവിനെയും നിരന്തരം കുറ്റപ്പെടുത്തിയതിനാണ് പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതെന്ന് അഫാൻ പറഞ്ഞിരിക്കുകയാണ്. ആർഭാട ജീവിതം കാരണമാണ് കടം കയറിയതെന്ന് പലതവണ ലത്തീഫ് തന്നെയും തന്റെ മാതാവിനെയും പറയുമായിരുന്നു എന്നും അതിന്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിനു കാരണമെന്നും അഫാൻ വ്യക്തമാക്കി. പിതൃ സഹോദരനെ തലക്കടിച്ചു കൊന്നതിൽ കുറ്റബോധമോ കൂസലോ ഇല്ലാതെയാണ് അഫാൻ തെളിവെടുപ്പിനിടെ തന്റെ കൊടും ക്രൂരതകൾ വിവരിച്ചത്. പിതാവിന്റെ സഹോദരൻ അബ്ദുൽ ലത്തീഫ്, ഭാര്യ സാജിദ ബീവി എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലാണ് കിളിമാനൂർ പോലീസ് ചുള്ളാളം SN പുരത്തെ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക പരമ്പരയിലെ രണ്ടാംഘട്ട തെളിവെടുപ്പാണ് കിളിമാനൂർ SHO V ജയന്റെ നേതൃത്വത്തിൽ നടന്നത്. താൻ 80,000 രൂപ ലത്തീഫിനു നൽകാനുണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയും നിരന്തരം തർക്കങ്ങളുണ്ടായിരുന്നു. തന്റെ ആർഭാട ജീവിതം കൊണ്ടാണ് കടം കയറിയതെന്ന് പലരോടും പറഞ്ഞിരുന്നു. പിതൃമാതാവ് തന്നെ സാമ്പത്തികമായി സഹായിക്കുന്നതിൽ നിന്ന് ലത്തീഫ് വിലക്കിയതും വൈരാഗ്യത്തിന് കാരണമായി. ഒന്നാംഘട്ട തെളിവെടുപ്പ് പോലെ യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് അഫാൻ ലത്തീഫിനെയും ഭാര്യ സാജിദ ബീവിയെയും ക്രൂരമായി കൊലപ്പെടുത്തിയ രീതി പോലീസിനോട് വിവരിച്ചത്. ജനുവരി 24-ന് ഉച്ചയോടെ അഫാൻ വീട്ടിലെത്തിയപ്പോൾ ഇരുവരും ഹാളിലുണ്ടായിരുന്നു. തന്നെ കണ്ടപ്പോൾ തന്നെ സാജിദ ബീവി അടുക്കളയിലേക്ക് പോയി. സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെയാണ് കയ്യിൽ കരുതിയിരുന്ന ചുറ്റികയെടുത്ത് ലത്തീഫിനെ ആക്രമിച്ചത്. ഇതിനിടെ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. അടികൊണ്ട് ഹാളിലെ സോഫയിൽ വീണ ലത്തീഫ് മരിച്ചു. ശബ്ദം കേട്ട് ഹാളിലേക്ക് എത്തിയപ്പോഴാണ് സാജിദ ബീവിയെ മർദ്ദിച്ചത്. അടുക്കളയിലേക്ക് ഓടിയപ്പോൾ അഞ്ചിലേറെ തവണ ചുറ്റിക കൊണ്ട് അടിച്ചു. അടുക്കളയിലെ ഇടനാഴിയിൽ വീണ സാജിദ ബീവിയെ അവിടെ നിന്ന് വലിച്ച് അകത്തേക്കിടുകയായിരുന്നു. ചുറ്റിക വാഷ് ബേസിനിലെ വെള്ളത്തിൽ കഴുകി കയ്യിൽ കരുതിയിരുന്ന സിഗരറ്റും വലിച്ചാണ് പുറത്തേക്കിറങ്ങിയത് എന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്.